സഹകരണ ബാങ്കുകൾ വഴി കർഷകർക്കുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വിതരണം ജില്ലയിൽ ആരംഭിച്ചു. വാരപ്പെട്ടി സഹകരണ ബാങ്കാണ് കാർഡ് വിതരണം ജില്ലയിൽ ആദ്യം യാഥാർത്ഥ്യമാക്കിയത്. ഇന്ത്യയിലെവിടെയും എ ടി എമ്മിലൂടെ പണം പിൻവലിക്കാൻ കാർഡ് ഉപയോഗപ്പെടുത്താം. കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുന്നത്. കാർഷിക വായ്പ എടുത്തിട്ടുള്ള കർഷകർക്ക് ഇന്ത്യയിൽ എവിടെയുമുള്ള എ ടി എമ്മുകൾ വഴി പണം പിൻവലിക്കാൻ കഴിയുമെന്നതാണ് പ്രധാന പ്രത്യേകത. സഹകരണ മേഖലയിൽ ജില്ലയിൽ ആദ്യമായി വാരപ്പെട്ടി സഹകരണ ബാങ്കിലാണ് കിസാൻ ക്രെഡിറ്റ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ആന്റണി ജോൺ M L A card വിതരണം ഉദ്ഘാടനം ചെയ്തു. ബാങ്കിന്റെ ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ വിത്ത് വിതരണവും ക്ഷീര കർഷകർക്കുള്ള കാലിത്തീറ്റ വിതരണ ഉദ്ഘാടനം എന്നിവയും ചടങ്ങിൽ ഉണ്ടായിരുന്നു.
വളരെ മാതൃകാപരമായ ഇടപെടൽ കഴിഞ്ഞ ഏതാണ്ട് തൊണ്ണൂറ്റി രണ്ട് വർഷക്കാലമായി നമ്മൾ വാരപ്പെട്ടിയിൽ ഈ സഹകരണ ബാങ്ക് നിർവഹിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്താണ് ഒരു സഹകരണ പ്രസ്ഥാനം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്? അത് എല്ലാ അർത്ഥത്തിലും പ്രാവർത്തികമാക്കിക്കൊണ്ടാണ് വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് മുന്നോട്ട് പോകുന്നത്. നിരവധിയായ പദ്ധതികൾ, അതെല്ലാം ഞാൻ എടുത്തു പറയുന്നില്ല ഈ വേളയിൽ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ്. ഇന്ത്യയിൽ എവിടെ നിന്നും നമുക്ക് പണം പിൻവലിക്കാൻ കഴിയുന്ന, ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ കാർഡ് നമ്മുടെ ജില്ലയിൽ തന്നെ ആദ്യമായി അത് നടപ്പിൽ വരുത്തി എന്നുള്ളത് ഏറെ പ്രശംസനീയമായിട്ടൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം ഇവിടെ നിരവധിയായ പരിപാടികൾ ഇവിടെ കാർഷിക വിപണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാഭവിഹിതം നൽകുന്നുണ്ട്. ഓണത്തിന് ഒരു മുറ പച്ചക്കറി എന്നുള്ള ഒരു വലിയ ക്യാമ്പയിൻ കേരളത്തിൽ ഗവൺമെന്റ് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ വിത്ത് വിതരണം ഉൾപ്പെടെ ഇവിടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷീര കർഷകർക്കുള്ള കാലിത്തീറ്റ വിതരണവും എല്ലാം കൂടിയിട്ടാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രസിഡന്റ് എം ജി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നിർമ്മല മോഹനൻ, B Omanakuttan, A S Balakrishnan, K V Sudheer, P K Chandrasekharan Nair, P K Babu, M I Kuriakose, K S Alikunju, T R Sunil തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇ എ സുഭാഷ് സ്വാഗതവും സുരേഷ് എം കുമാർ കൃതജ്ഞതയും പറഞ്ഞു. K C V news, Varappetty.